അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് മോഹൻലാലിനും മമ്മൂട്ടിക്കും കമൽഹാസനും തുറന്ന കത്തുമായി ആശാ പ്രവർത്തകർ കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനിരിക്കെ മോഹൻലാൽ മമ്മൂട്ടി കമൽഹാസൻ എന്നിവർക്ക് തുറന്ന കത്തെഴുതി ആശാ പ്രവർത്തകർ നവംബർ ഒന്നിന് നടക്കാനിരിക്കുന്ന പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാൻ ഇവർ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് സമരം ചെയ്യുന്ന ആശമാർ നടന്മാർക്ക് കത്തെഴുതിയത് സെക്രട്ടേറിയറ്റിനു മുന്നിലെ ആശാ പോരാളികളെ വന്ന് കാണണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു മൂന്നു നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത മാരകരോഗം വന്നാൽ അതിജീവിക്കാൻ കെൽപ്പില്ലാത്ത കടക്കണിയിൽ കുരുങ്ങിയ അതിദരിദ്രനാണ് തങ്ങളെന്നും കത്തിൽ പറയുന്നു അതിദാരിദ്ര്യ വിമുക്ത കേരളത്തിന്റെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുക വഴി നിങ്ങൾ ആ വലിയ നുണയുടെ പ്രചാരകരായി മാറും എന്നതിൽ തർക്കമില്ല അതുകൊണ്ട് ചടങ്ങിൽ നിന്ന് മോഹൻലാലും മമ്മൂട്ടിയും കമലഹാസനും വിട്ടുനിൽക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുന്നു കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദു എന്നിവരുടെ പേരിലാണ് തുറന്ന കത്ത് പുറത്തു വന്നിരിക്കുന്നത് കഴിഞ്ഞ എട്ടര മാസമായി ഈ മണ്ണിൽ മനുഷ്യോചിതമായി ജീവിക്കാനുള്ള അവകാശത്തിനു വേണ്ടി സെക്രട്ടേറിയറ്റിനു മുന്നിൽ സർക്കാരിന്റെ അനുഭാവപൂർണമായ തീരുമാനം കാത്ത് രാപ്പകൽ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശാപ്രവർത്തകരായ സ്ത്രീ തൊഴിലാളികളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് ആരംഭിക്കുന്നത് തീർത്തും നിസ്വരായ ഞങ്ങളുടെ ദാരിദ്ര്യമോ ജീവിതക്ലേശങ്ങളോ തെല്ലും പരിഗണിക്കാതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി സംസ്ഥാനത്തിന്റെ ആരോഗ്യമേഖലയിൽ സമർപ്പിതമായി പ്രവർത്തിക്കുന്നവരാണ് ആശമാർ പകർച്ചവ്യാധികളുടെ നാളുകളിൽ കണ്ണിമയ്ക്കാതെ ഞങ്ങൾ ജനങ്ങളെ പരിചരിച്ചു രോഗപരിചരണത്തിനായി രംഗത്തിറങ്ങിയ ഞങ്ങളുടെ പതിനൊന്ന് സഹപ്രവർത്തകർ കോവിഡ് ബാധിതരായി മരിച്ചു ആശമാരുടെ നിസ്വാർത്ഥ പ്രയത്നങ്ങളെ മാനിച്ചുകൊണ്ട് ആരോഗ്യരംഗത്തെ കാലാർപ്പട എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കപ്പെട്ടു എന്നാൽ പരമദരിദ്രമായ ഞങ്ങളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്താനോ ദുരിതങ്ങൾ അവസാനിപ്പിക്കാനോ ഒരു നടപടിയും എവിടെ നിന്നും ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ ദിവസവേതനം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയെന്ന തുച്ഛമായ തുക മാത്രമാണ് ജോലി ചെയ്യാൻ ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും ദിവസേന ചിലവഴിക്കേണ്ടി വരുന്ന ഞങ്ങളുടെ കൈവശം അവശേഷിക്കുന്ന തുക കൊണ്ട് എങ്ങനെയാണ് കുടുംബം പുലർത്തുക നിത്യ പോലും കടം വാങ്ങേണ്ടി വരുന്നു കടഭാരമേറി ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ട സ്ഥിതിയിലാണ് ഞങ്ങളിൽ ഏറെ പേരും പലർക്കും കിടപ്പാടമില്ല ഭർത്താക്കന്മാരും മാതാപിതാക്കളും മാറാ രോഗികളായവരുമുണ്ട് ജീവിത ദുരിതങ്ങൾ ശ്വാസം പൊട്ടിക്കുന്ന വേളയിലാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റിനടയിൽ രാപ്പകൽ സമരവുമായി എത്തിയത് ദുഃഖവും നിരാശയും നിറയുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസത്തിന്റെ വെളിച്ചം തേടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത് നിലവിലുള്ള ഇരുനൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ദിവസവേതനം വർദ്ധിപ്പിക്കുക അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ഏറ്റവും ന്യായമായ ആവശ്യങ്ങളാണ് ഞങ്ങൾ സർക്കാരിന് മുന്നിൽ ഉണർത്തുന്നത് കഴിഞ്ഞ ഫെബ്രുവരി പത്ത് മുതൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിലെ തെരുവിലാണ് രാപ്പകൽ കഴിയുന്നത് കൊടിയ വെയിലും കനത്ത മഴയും ആരോഗ്യത്തെ തകർക്കുന്ന മലിനീകരണവും നേരിട്ട് ഞങ്ങൾ തെരുവിൽ അന്തി ഉറങ്ങുകയാണ് പ്രാഥമിക ആവശ്യങ്ങൾക്കു പോലും സൗകര്യമില്ലാതെ സ്ത്രീകൾ തെളിവിൽ കഴിയുക എന്നത് ഒരു ദിവസത്തേക്ക് പോലും സാധ്യമല്ലാതായിരിക്കെ കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത് ദിവസമായി ഞങ്ങൾ വിഷമിക്കുകയാണ് കോഴിച്ചൊരിയുന്ന മഴയിൽ ഒരു ടാർപുളിൻ ഷീറ്റ് പോലും തലയ്ക്ക് മുകളിൽ പിടിക്കുന്നത് സർക്കാർ വിലക്കി ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ തുച്ഛ വരുമാനത്തിൽ നിന്നും ചില്ലുത്തുട്ടുകൾ ശേഖരിച്ച് വാങ്ങിച്ച ഉച്ചഭാഷണിയും പോലീസ് പിടിച്ചെടുത്തു പ്രതിഷേധിച്ച് ഞങ്ങളുടെ പ്രവർത്തകയുടെ നേർക്ക് പോലീസ് ജീപ്പ് ഇരച്ചെത്തുന്നത് കണ്ട് കേരളം ഞെട്ടി അങ്ങേയറ്റം സമാധാനപരമായി ജനാധിപത്യ ശൈലിയിൽ സഹന സമരത്തിന്റെ പാത സ്വീകരിച്ചിട്ടുള്ള തീർത്തും പാവപ്പെട്ടവരായ സ്ത്രീകളോടാണ് ഈ അതിക്രമങ്ങളെന്ന് നിങ്ങൾ കാണണം ഇതിന്റെ എല്ലാം മുമ്പിൽ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ദയവായി അറിയുക അതുകൊണ്ട് തന്നെ വിജയം വരെ ഞങ്ങൾ ഈ തെരുവിൽ കഴിയാൻ നിർബന്ധിതരാണ് ഇന്ന് ഞങ്ങൾ അറിയുന്നു അതിദാരിദ്ര്യ നിമുക്ത സംസ്ഥാനമായി കേരളം മാറുകയാണത്രേ അതിദാരിദ്രമില്ലാത്ത കേരളത്തിന്റെ പ്രഖ്യാപനത്തിനായി നവംബർ ഒന്നിന് സംഘടിപ്പിക്കുന്ന സർക്കാർ ചടങ്ങിൽ മലയാളത്തിന്റെയും തമിഴകത്തിന്റെയും മാത്രമല്ല രാജ്യത്തിൻ്റെ മുഴുവൻ ജനമനസ്സുകളുടെയും കീഴടക്കിയ മഹാന്മാരായ കലാകാരന്മാർ നിങ്ങൾ പങ്കെടുക്കുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു പ്രിയ കലാകാരന്മാരെ നിങ്ങൾ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ അറിയുന്നവരാണ് അവർക്കായി നന്മയുടെ ചുമതലകൾ പലതും നിറവേറ്റുന്നവരുമാണ് ദയവായി നിങ്ങൾ അറിയണം ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ ദിവസവേതനം വാങ്ങുന്ന ഞങ്ങൾ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശന്മാർ കൂടിയുള്ള ഈ കേരളം അതിദാരിദ്ര്യമുക്തമല്ല ഇത് ഞങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുകയാണ് പ്രിയ കലാകാരന്മാരെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്പൊരുളികളെ വന്ന് കാണണം മൂന്നു നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത മാരകരോഗം വന്നാൽ അതിജീവിക്കാൻ കൽപ്പില്ലാത്ത കടക്കിണിയിൽ കുടുങ്ങിയ അതിദരിദ്രനാണ് ഞങ്ങൾ ആശമാർ ഞങ്ങളുടെ തുച്ഛവേദനം വർദ്ധിപ്പിക്കാതെ അതിദാരിദ്ര്യവിമുക്ത പ്രഖ്യാപനം എന്നത് ഒരു വലിയ നുണയാണ് സർക്കാരിന്റെ കാപട്യവും അതിദാരിദ്ര്യവിമുക്ത കേരളത്തിന്റെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുക വഴി നിങ്ങൾ ആ വലിയ നുണയുടെ പ്രചാരകരായി മാറുമെന്നതിൽ തർക്കമില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട മഹാനടന്മാരായ മൂവരോടും സർക്കാരിന്റെ അതിദാരി നിർമുക്ത പ്രഖ്യാപന പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ അതിദരിദ്രരായ ആശമാർ അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് കത്ത് അവസാനിപ്പിക്കുന്നത്